റിയൽ എസ്റ്റേറ്റ് രംഗത്ത് പരിചയപ്പെടുത്തലുകൾ ആവശ്യമില്ലാത്ത പേരാണ് Confident Group chairman C J റോയിയുടേത്. ബംഗളൂരുവിലെ സ്വന്തം കോർപ്പറേറ്റ് ഓഫീസിൽ സ്വയം വെടിയുതിർത്ത് അദ്ദേഹം മരിച്ചുവെന്ന വാർത്ത ഞെട്ടിക്കുന്നതാണ്. ബിസിനസ് രംഗത്ത് സജീവമായി തന്നെ നിൽക്കുമ്പോഴാണ് അൻപത്തിയാറുകാരന്റെ അപ്രതീക്ഷിത വിയോഗം. ഒരു സാധാരണക്കാരനായി തുടങ്ങി റിയൽ എസ്റ്റേറ്റ് മേഖലയിൽ സ്വന്തം പേര് എഴുതി ചേർക്കാൻ സി ജെ റോയിക്ക് കഴിഞ്ഞിരുന്നു. കേരളത്തിലും ബംഗളൂരുവിലും ഗൾഫിലുമായി വമ്പൻ നിക്ഷേപങ്ങളാണ് റിയൽ എസ്റ്റേറ്റ് മേഖലയിൽ കോൺഫിഡന്റ് ഗ്രൂപ്പ് നടത്തിയിട്ടുള്ളത്. അതിശയിപ്പിക്കുന്ന വളർച്ചയാണ് ഈ മേഖലയിൽ കോൺഫിഡന്റ് ഗ്രൂപ്പ് നേടിയെടുത്തത്. റിയൽ എസ്റ്റേറ്റ് മേഖലയിലെ മാറുന്ന ട്രെൻഡുകളും ദീർഘവീക്ഷണവുമാണ് സി ജെ റോയ് എന്ന വ്യവസായിയെ റിയൽ എസ്റ്റേറ്റ് മേഖലയിൽ ഉന്നതങ്ങളിലെത്തിച്ചത്. ദക്ഷിണേന്ത്യയിലെ വിവിധ നഗരങ്ങളിൽ സജീവ സാന്നിധ്യമാണ് കോൺഫിഡന്റ് ഗ്രൂപ്പ്. കൊച്ചിയിൽ ജനിച്ച റോയ് കോളേജ് വിദ്യാഭ്യാസത്തിനു ശേഷം സ്വിറ്റ്സർലൻഡിലെ എസ് ബി എസ് ബിസിനസ് സ്കൂളിൽ നിന്ന് ബിസിനസ് അഡ്മിനിസ്ട്രേഷനിൽ ഡോക്ടറേറ്റ് നേടി. ബഹുരാഷ്ട്ര കമ്പനിയായ എച്ച് പിയിലെ ജോലി രാജിവെച്ചാണ് ബിസിനസ്സിലേക്ക് ഇറങ്ങിയത്. സാധാരണ ബിൽഡർമാരുടെ ചിന്തയിൽ നിന്ന് വ്യത്യസ്തമായി ചിന്തിക്കാൻ റോയിക്ക് കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ കടബാധ്യതകളിൽ പെടാതെ കമ്പനി മുന്നോട്ടു പോവുകയും ചെയ്തു. ഈ മേഖലയിൽ പരമപ്രധാനമായ ഉപഭോക്താക്കളുടെ വിശ്വാസം നേടിയെടുക്കാനും കമ്പനിക്ക് കഴിഞ്ഞിരുന്നു. ഇരുന്നൂറിനടുത്ത് വൻകിട പ്രോജക്ടുകളിലായി പതിനയ്യായിരത്തിലധികം ഉപഭോക്താക്കളാണ് കമ്പനിക്കുള്ളത്. റിയൽ എസ്റ്റേറ്റിന് പുറമെ ഹോസ്പിറ്റാലിറ്റി, വിനോദം, വിദ്യാഭ്യാസം, വ്യോമയാനം, അന്താരാഷ്ട്ര വ്യാപാരം എന്നീ മേഖലകളിൽ ഗ്രൂപ്പ് സാന്നിധ്യം അറിയിച്ചു. കേരളത്തിൽ നിരവധി റിയാലിറ്റി ഷോകൾ സ്പോൺസർ ചെയ്യുകയും ചെയ്തിട്ടുണ്ട് കോൺഫിഡന്റ് ഗ്രൂപ്പ്. അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ വെസ്റ്റ് ഇൻഡീസ് ടീമിന്റെ ടൈറ്റിൽ സ്പോൺസർമാരായിരുന്നു റോയിയുടെ കോൺഫിഡന്റ് ഗ്രൂപ്പ്. സിനിമാ നിർമ്മാണ മേഖലയിലും അദ്ദേഹം സാന്നിധ്യം അറിയിച്ചു. നാല് മലയാള സിനിമകൾ നിർമ്മിച്ചു. കേരളത്തിലെ സകല മേഖലകളിലും തന്റേതായ സാന്നിധ്യം അറിയിച്ച വ്യക്തിയായിരുന്നു അദ്ദേഹം. കായിക രംഗത്തും സി ജെ റോയ് നിക്ഷേപങ്ങളും സ്പോൺസർഷിപ്പുകളും നടത്തിയിരുന്നു. അങ്ങനെ കേരളമെങ്ങും അറിയുന്ന വലിയ പേരായിരുന്നു കോൺഫിഡന്റ് ഗ്രൂപ്പും സി ജെ റോയും. സി ജെ റോയിയുടെ സംസ്കാരം ഇന്ന് നടത്തും. സഹോദരന്റെ വീട് സ്ഥിതി ചെയ്യുന്ന കോറമംഗലയിലായിരിക്കും സംസ്കാരം. പോസ്റ്റ്മോർട്ടത്തിന് ശേഷം ബോറിംഗ് ആശുപത്രിയിൽ നിന്ന് മൃതദേഹം കോറമംഗലയിലെത്തിക്കും. സഹോദരൻ സി ജെ ബാബുവിന്റെ വീട്ടിൽ ഉച്ചയ്ക്ക് ഒരു മണിവരെ പൊതുദർശനമുണ്ടാകും. തുടർന്നാകും സംസ്കാരം. മരണത്തിൽ പോലീസ് അന്വേഷണം തുടരുകയാണ്. ഇൻകം ടാക്സ് ഉദ്യോഗസ്ഥരുടെ സമ്മർദ്ദമാണ് മരണത്തിന് കാരണമെന്ന് കാട്ടി Confident Group director T J Joseph പോലീസിൽ പരാതി നൽകിയിരുന്നു. ഈ സാഹചര്യത്തിൽ കൊച്ചിയിൽ നിന്നെത്തിയ ഇൻകം ടാക്സ് ഉദ്യോഗസ്ഥരുടെ മൊഴി ഇന്നെടുത്തേക്കും. കോൺഫിഡന്റ് ഗ്രൂപ്പ് ഉദ്യോഗസ്ഥരുടെയും കുടുംബാംഗങ്ങളുടെയും മൊഴിയും പോലീസ് ഇന്ന് രേഖപ്പെടുത്തും. ഡോക്ടർ സി ജെ റോയിയുടെ ഫോണുകളുടെ വിശദമായ പരിശോധനയും ഇന്ന് നടക്കും. ബംഗളൂരു സെൻട്രൽ ഡി സി പിക്കാണ് അന്വേഷണ ചുമതല. കേരളത്തിൽ നിന്നുള്ള ഇൻകം ടാക്സ് ഉദ്യോഗസ്ഥരാണ് കോൺഫിഡന്റ് ഗ്രൂപ്പ് ഓഫീസുകളിൽ റെയ്ഡ് നടത്തിയത്. മൂന്ന് ദിവസമായി റെയ്ഡ് നടക്കുന്നുണ്ട് എന്ന് city police commissioner Seemant Kumar Singh വ്യക്തമാക്കി. ഇൻകം ടാക്സ് ഉദ്യോഗസ്ഥരിൽ നിന്നും വിശദാംശങ്ങൾ തേടുമെന്നും സീമന്ത് കുമാർ സിംഗ് പറഞ്ഞു. സി ജെ റോയിയുടെ രണ്ട് മൊബൈൽ ഫോണുകൾ കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. വെടിയുതിർത്ത തോക്കും പോലീസ് കസ്റ്റഡിയിലെടുത്തു. ആത്മഹത്യാക്കുറിപ്പ് ഉണ്ടായിരുന്നോ എന്നും പരിശോധിക്കുന്നുണ്ട്. കൂടാതെ സാമൂഹിക മാധ്യമങ്ങളിലെ ഇടപെടലുകളും പരിശോധിക്കാനാണ് പോലീസിന്റെ തീരുമാനം. അതേസമയം സി ജെ റോയിയുടെ വിയോഗത്തിൽ അനുശോചനമറിയിച്ച് നടൻ മോഹൻലാൽ രംഗത്തെത്തിയിരുന്നു. സൗഹൃദത്തിനപ്പുറമുള്ള ബന്ധമായിരുന്നു റോയിയുമായി ഉണ്ടായിരുന്നതെന്ന് മോഹൻലാൽ ഫേസ്ബുക്കിൽ കുറിച്ചു. വിയോഗം വിശ്വസിക്കാൻ കഴിയുന്നില്ലെന്നും അദ്ദേഹം കുറിച്ചു. എന്റെ പ്രിയ സുഹൃത്ത് സി ജെ റോയിയുടെ വിയോഗം വിശ്വസിക്കാനാവുന്നില്ല. ഈ അതിയായ ദുഃഖത്തിൽ കുടുംബത്തിനൊപ്പം ചേരുന്നു. സൗഹൃദത്തിനപ്പുറമുള്ള ബന്ധമായിരുന്നു. എപ്പോഴും സ്നേഹത്തോടെ ഊഷ്മളതയോടെ ഓർമ്മിക്കപ്പെടുമെന്നായിരുന്നു മോഹൻലാലിന്റെ കുറിപ്പ്.
News desk, Keralakaumudi.